നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലിയാലുള്ള രഹസ്യത്തെക്കുറിച്ചാണ്. വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലുമ്പോൾ നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കുന്നുണ്ട്. ആ പ്രതിഫലങ്ങൾ എന്തൊക്കെയാണ്? ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യാൻ പോകുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ഏറ്റവും സ്നേഹം നിറഞ്ഞ ശ്രോതാക്കളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെല്ലാവരെയും അവൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. പ്രിയപ്പെട്ടവരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പറഞ്ഞാൽ വലിയ പുണ്യമുള്ള, വലിയ മഹത്വമുള്ള, വലിയ പ്രതിഫലാർഹമായ കാര്യമാണ്. നമുക്ക് സ്വലാത്ത് നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നമുക്ക് ആത്മീയമായ വിജയത്തിന് സ്വലാത്ത് അനിവാര്യമാണ്. ആഖിറത്തിലും വലിയ പ്രതിഫലം സ്വലാത്ത് കൊണ്ട് നമുക്ക് കരസ്ഥമാക്കാൻ സാധിക്കും എന്നാണ്. അതുകൊണ്ട് തന്നെ സ്വലാത്തിന് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടാകണം. നമുക്ക് ടെൻഷൻ ഉണ്ടാകുമ്പോൾ, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ, കടങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാ സമയത്തും സ്വലാത്ത് നമ്മൾ വർദ്ധിപ്പിക്കണം. അല്ലാത്ത സമയത്തും പ്രയാസങ്ങളിൽ മാത്രമല്ല സ്വലാത്ത് ചെല്ലേണ്ടത്, എല്ലാ സമയത്തും സ്വലാത്തിനെ നാം വർദ്ധിപ്പിക്കണം. അത് വലിയ പുണ്യമുണ്ട്. അതുപോലെ തന്നെ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചൊല്ലൽ വലിയ മഹത്വമുള്ള, വലിയ പുണ്യമുള്ള കാര്യമാണ്. വെള്ളിയാഴ്ച ദിവസത്തിന്റെ മഹത്വത്തെക്കുറിച്ച് നമുക്കറിയാമല്ലോ. സയ്യിദുൽ അയ്യാം, ദിവസങ്ങളുടെ നേതാവാണ് വെള്ളിയാഴ്ച ദിവസം. മഹത്തുക്കളായ പണ്ഡിതന്മാർ അതിൻ്റെ ഒരു രഹസ്യം രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ദിവസങ്ങളുടെ നേതാവായ വെള്ളിയാഴ്ച ദിവസത്തിൽ ലോകരുടെ നേതാവായ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ സ്വലാത്ത് ചെല്ലുക, അതിന് വലിയ പുണ്യമുണ്ട്. ആ വെള്ളിയാഴ്ച ദിവസം സ്വലാത്ത് ചെല്ലലിന് ഇത്ര മഹത്വം ഉണ്ടാകാനുള്ള കാരണം ഇതാണ്. ദിവസങ്ങളുടെ നേതാവിൽ ലോകരുടെ നേതാവിന്റെ മേൽ സ്വലാത്ത് ചെല്ലുക എന്നതാണെന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ച് നമ്മൾ സ്വലാത്തിനെ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, മഹാനായ ഔസ് ബിൻ അബി ഔസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇന്ന മിൻ അഫ്ളലി അയ്യാമിക്കും യൗമുൽ ജുമുഅ, ഏറ്റവും ശ്രേഷ്ഠമായ ദിവസം വെള്ളിയാഴ്ച ദിവസമാണ്. ഫീ ഖുലിഖ ആദം അലൈഹിസ്സലാം വഫീഹി ഖുബില വഫീഹി നഫ്ഖതു വഫീഹി സഇക. മഹാനായ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് സൃഷ്ടിക്കപ്പെട്ടത് വെള്ളിയാഴ്ച ദിവസമാണ്. ആ ആദം നബി വഫാത്താകുന്നതും വെള്ളിയാഴ്ച ദിവസമാണ്. അതുപോലെ തന്നെ അന്ത്യനാളിന്, ഖിയാമത്ത് നാളിന് പ്രാരംഭം കുറിച്ചുകൊണ്ട് സൂറന്ന കാഹളത്തിൽ ഊതുന്നതും വെള്ളിയാഴ്ച ദിവസമാണ്. മനുഷ്യരെല്ലാം ബോധരഹിതരായിക്കൊണ്ട് ചലനമറ്റ് വീഴുന്നതും വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോ ഖിയാമത്ത് നാൾ സംഭവിക്കുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. ആദം നബിയെ സൃഷ്ടിച്ചത് വെള്ളിയാഴ്ച ദിവസമാണ്. ആദം നബി വഫാത്തായത് വെള്ളിയാഴ്ച ദിവസമാണ്. ഈ വെള്ളിയാഴ്ചയുടെ മഹത്വമൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് ഹബീബായ തങ്ങൾ പറയാൻ, ഫഅക്സിറു അലയ്യ മിന സ്വലാത്തി ഫീ, അന്നത്തെ ദിവസം എന്ത് ചെയ്യുക? നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. ഫഇന്ന സ്വലാത്തുക്കും മഅറൂളത്തും അലയ്യ, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് എൻ്റെ അടുക്കൽ കാണിക്കപ്പെടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാൻ. ആ സമയത്ത് സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാഹ് വകൈഫ തുഅറദു സ്വലാത്തുന അലൈക വഖദ് അലിംത്, നിങ്ങൾ മരണപ്പെട്ടാൽ എങ്ങനെയാണ് ആ സലാത്തിനെ നിങ്ങളുടെ അടുക്കൽ കാണിക്കപ്പെടുക? ആ സമയത്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നല്ലാഹ അസ്സ വജല്ല ഹറമ അലൽ അർളി അജ്സാദൽ അംബിയാ, ഭൂമിയിൽ അമ്പിയാക്കളുടെ ശരീരത്തെ അവർക്ക് ഹറാമാക്കിയിരിക്കുകയാണ്. അവർ വഫാത്തായാൽ, അമ്പിയാക്കൾ വഫാത്തായാൽ അവരെ മറവ് ചെയ്താൽ അവരുടെ ശരീരം നശിച്ചു പോവുകയില്ല എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിക്കുകയാണ്. നമ്മൾ ചൊല്ലുന്ന സ്വലാത്തുകൾക്ക് മലക്കുകൾ സാക്ഷിയായിരിക്കുമെന്നുള്ള ഹദീസുണ്ട്. മലക്കുകളുടെ സാന്നിധ്യമുണ്ടാകും സ്വലാത്ത് ചെല്ലുന്ന സദസ്സുകളിൽ. അതുപോലെ തന്നെ മലക്കുകൾ സാക്ഷിയായിരിക്കും. ആ സ്വലാത്ത് ചൊല്ലി തീരുന്നതിന് മുമ്പ് അത് ഹബീബായ തങ്ങളുടെ അടുക്കൽ കാണിക്കപ്പെടും. അതുപോലെ തന്നെ അതിന് പ്രതിഫലവും ലഭിക്കപ്പെടുമെന്ന് ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം സ്വലാത്തിനെ നമ്മൾ പരമാവധി വർദ്ധിപ്പിക്കണം. നമ്മളെ സ്വലാത്തുകൾ അത് ഹബീബായ തങ്ങളുടെ അടുക്കൽ കാണിക്കപ്പെടുന്നത് വെള്ളിയാഴ്ച ദിവസമാണെന്ന് ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. അക്സിറു അലയ്യ മിന സ്വലാത്തി ഫീഹി യൗമിൽ ജുമുഅ, വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. ഫഇന്ന സ്വലാത്ത ഉമ്മത്തി തുഅറദു അലയ്യ ഫീ കുല്ലി യൗമിൽ ജുമുഅ, എല്ലാ വെള്ളിയാഴ്ച ദിവസവും ആ സ്വലാത്തിനെ കാണിക്കപ്പെടുമെന്ന് ഹബീബായ തങ്ങളെ പഠിപ്പിക്കുകയാണ്. ഫമൻ കാന അക്സറുഹും അലയ്യ സ്വലാത്തൻ കാന അഖ്റബുഹും മിന്നി മൻസില, നിങ്ങൾ എൻ്റെ മേൽ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുന്നത് തോതനുസരിച്ച് അന്ത്യനാളിൽ ഹബീബായ തങ്ങളുടെ അടുക്കലേക്ക് സ്ഥാനം ഇങ്ങനെ അടുത്ത് കിട്ടുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. സ്വലാത്ത് വെള്ളിയാഴ്ച ദിവസം കൂടുതലായിട്ട് നമുക്ക് ചൊല്ലുക, അതിന് വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നാണ് മറ്റൊരു ഹദീസിൽ കാണാൻ സാധിക്കും. അക്സിറു സ്വലാത്ത് അലൈ യൗമുൽ ജുമുഅ വലൈലത്തുൽ ജുമുഅ, നിങ്ങൾ വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെ സ്വലാത്തിനെ വർദ്ധിപ്പിക്കുക. വ്യാഴാഴ്ച അസ്തമിച്ച ആരാവ്, അപ്പോഴൊക്കെ നിങ്ങൾ സ്വലാത്തിനെ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കണം. സ്വലാത്ത് മജ്ലിസുകളൊക്കെ നമ്മൾ സംഘടിപ്പിക്കണം. അങ്ങനെ സ്വലാത്ത് ചൊല്ലിയാൽ ഫമൻ സല്ല അലൈഹി സ്വലാത്തൻ സല്ലല്ലാഹു അലൈഹി അശറ, ഒരാൾ എൻ്റെ മേൽ ഒരു സ്വലാത്തിനെ ചൊല്ലിയാൽ അവൻക്ക് അള്ളാഹു 10 സ്വലാത്ത് ചെല്ലുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് പരമാവധി നമ്മൾ സ്വലാത്തുകളെ വർദ്ധിപ്പിക്കണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അത് വെള്ളിയാഴ്ച ദിവസം പ്രത്യേകിച്ചും സ്വലാത്ത് കൂടുതലായി ചെല്ലണം. വെള്ളിയാഴ്ച ചെല്ലേണ്ട പ്രത്യേകമായ സ്വലാത്തുകളൊക്കെ ഉണ്ട്, അതൊക്കെ വർദ്ധിപ്പിക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. ഹബീബായ തങ്ങളെ ഇഷ്ടപ്പെടാൻ ആ ഇഷ്ടപ്പെടുന്ന ഒരു ഹൃദയം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. അതുപോലെ തന്നെ നമ്മിൽ നിന്ന് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളൊക്കെ അള്ളാഹു പുറത്ത് മാഫാക്കി നൽകട്ടെ. നമ്മെ എല്ലാവരെയും അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണമെന്ന വസിയത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.